തലസ്ഥാനത്തെ ഞെട്ടിച്ച വെടിവയ്പിൽ പിടിയിലായിരിക്കുന്നത് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ വനിതാ ഡോക്ടർ. ലക്ഷ്യം കാമുകന്റെ ഭാര്യയെ തീർത്ത് കാമുകനുമായി അടിച്ചു പൊളിച്ച് ജീവിതം. ഇക്കഴിഞ്ഞ നാളിൽ തിരുവനന്തപുരം വഞ്ചിയൂരിൽ എയർഗൺ ഉപയോഗിച്ച് ചെമ്പകശ്ശേരി സ്വദേശിയായ ഷിനിയെ വെടിവെച്ച സംഭവത്തിലാണിപ്പോൾ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ ഡോക്ടർ ദീപ്തി മോൾ ജോസ് പിടിയിലായിരിക്കുന്നത്. കൊല്ലത്ത് നിന്നാണ് പോലീസ് ഇവരെ പിടികൂടിയിരിക്കുന്നതും. അതായത് ഷിനിയുടെ ഭർത്താവുമായുള്ള അടുപ്പം അടുത്ത കാലത്ത് ഇവരുടെ ബന്ധം തകർത്തതും ഷിനിയായിരുന്നു എന്നാണ് ദീപ്തിമോൾ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് ഷിനിയുടെ ഭർത്താവുമായുള്ള അടുപ്പവും അടുത്ത കാലത്ത് ഇവരുടെ ബന്ധം തകർന്നതുമാണ് ഷിനിയെ വകവരുത്താൻ കാരണമായതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് ഓൺലൈനിൽ വാങ്ങിയ എയർഗൺ ഉപയോഗിച്ചാണ് പ്രതി ആക്രമണം നടത്തിയത്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ പൾമനോളജിസ്റ്റാണ് പ്രതി ദീപ്തി. ഇവരുടെ ഭർത്താവും ഡോക്ടറാണ്. ആക്രമണം നടത്തിയതിന് പിന്നാലെ ദീപ്തി രക്ഷപ്പെട്ട കാറും കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച രാവിലെ എട്ടരയോടെയായിരുന്നു ആക്രമണം. ഷിനിയുടെ ഭർത്താവ് സുഹൃത്തിന്റെ കാമുകിയായിരുന്നു ദീപ്തി എന്നാണ് വിവരങ്ങൾ. അടുത്തിടെ ദീപ്തിയും സുജിത്തും തമ്മിൽ അകന്നിരുന്നു. ഇതിന് കാരണം ഷിനിയാണെന്ന് കരുതിയാണ് ഇവരെ വകവരുത്താൻ ദീപ്തി ശ്രമിച്ചതെന്നാണ് വിവരങ്ങൾ. ഇതിനുവേണ്ടി യൂട്യൂബ് വീഡിയോകളും സിനിമകളുമൊക്കെ കണ്ട് ആക്രമണത്തിന് പദ്ധതിയിട്ടു. ഓൺലൈൻ വിൽപ്പന സൈറ്റിൽ കണ്ട കാറിന്റെ നമ്പർ ഉപയോഗിച്ച് വ്യാജ നമ്പർ തരപ്പെടുത്തി. ഓൺലൈൻ വഴി എയർ പിസ്റ്റൾ വാങ്ങിയതിന് പിന്നാലെ യൂട്യൂബ് നോക്കി അത് ഉപയോഗിക്കാൻ പരിശീലിച്ചു. തൊട്ടടുത്ത് നിന്ന് വെടിയുതിർത്താൽ കൊലപ്പെടുത്താമെന്ന് കരുതിയാണ് കൊറിയർ നൽകാനെന്ന വ്യാജേന എത്തിയത്. തലയും മുഖവും മറയ്ക്കുന്ന തരത്തിലുള്ള വസ്ത്രം ധരിച്ചാണ് എത്തിയതും. ജീൻസും ഷർട്ടുമായിരുന്നു വേഷം. ഷിനിയുടെ ഭർത്തൃപിതാവ് ഭാസ്കരൻ നായരാണ് ആദ്യം പുറത്തേക്ക് എത്തിയത്. തുടർന്ന് കൊറിയർ കൈമാറാൻ ഒപ്പിടാനെന്ന പേരിൽ ഷിനിയെ പുറത്തേക്ക് വിളിപ്പിച്ചു. ഇങ്ങനെ ഒപ്പിടുന്നതിനിടയിലാണ് തൊട്ടടുത്ത് നിന്ന് എയർ പിസ്റ്റൾ ഉപയോഗിച്ച് ഷിനിയുടെ മുഖത്തിന് നേരെ ദീപ്തി വെടിവെച്ചത്. എന്നാൽ കൈകൊണ്ട് മുഖം പൊത്തിയതോടെ വെടിയുണ്ട വലത് കൈയിൽ തറയ്ക്കുകയായിരുന്നു. തുടർന്ന് രണ്ടു തവണ കൂടി ചുവരിലേക്ക് വെടിവെച്ചതിന് പിന്നാലെ ഓടി കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ എട്ടരയോടെയാണ് ഷിനിക്ക് നേരെ ആക്രമണമുണ്ടായത്. കൊറിയർ നൽകാനെന്ന വ്യാജേനയാണ് ദീപ്തി മുഖം മറച്ച് വഞ്ചിയൂരിലെ വീട്ടിലെത്തിയത്. പടിഞ്ഞാറേക്കോട്ടെ പെരുന്താനി ചെമ്പകശ്ശേരി പോസ്റ്റ് ഓഫീസ് ലൈനിലെ ഷിനിയുടെ വീട്ടിലേക്കാണ് ദീപ്തി എത്തിയത്. വലത് കൈപ്പത്തിക്ക് പരിക്കേറ്റ ഷിനിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ശസ്ത്രക്രിയ നടത്തി പെല്ലറ്റും പുറത്തെടുത്തു. ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ്. തനിക്ക് മറ്റ് ശത്രുക്കളൊന്നുമില്ലെന്ന് ഷിനി പോലീസിന് മൊഴി നൽകിയിരുന്നു. എന്നാൽ ഷിനിയോടോ കുടുംബത്തോടോ മുൻ വൈരാഗ്യമുള്ളവരാരെങ്കിലും ആയിരിക്കാം ഈ കൃത്യത്തിന് പിന്നിലെന്ന് പോലീസ് ആദ്യം മുതൽക്ക് തന്നെ സംശയിച്ചിരുന്നു. തലയും മുഖവും മറച്ച സ്ത്രീ കോളിംഗ് ബെൽ അടിച്ചപ്പോൾ ഷിനിയുടെ ഭർത്തൃപിതാവ് ഭാസ്കരൻ നായരാണ് വാതിൽ തുറന്നത്. രജിസ്റ്റേർഡ് ആയതിനാൽ ഷിനിയെ വിളിക്കണമെന്ന് സ്ത്രീ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് ഷിനി എത്തിയതോടെ ജീൻസിന്റെ പോക്കറ്റിൽ നിന്ന് എയർ പിസ്റ്റൽ എടുത്തുയർത്തി അത് തടഞ്ഞപ്പോഴാണ് കൈക്കും പരിക്കേറ്റത്. ഇതിന് പിന്നാലെ ഈ സ്ത്രീ പുറത്തേക്ക് ഓടുകയും റോഡിൽ പാർക്ക് ചെയ്തിരുന്ന കാറിൽ കയറി രക്ഷപ്പെടുകയുമായിരുന്നു. അതേസമയം ഷിനിയുടെ തലയ്ക്ക് നേരെയാണ് വെടി ഉതിർത്തതെന്നും കണ്ണടച്ച് തുറക്കും മുൻപേ മൂന്ന് തവണ വെടി പൊട്ടിയെന്നുമാണ് കുടുംബം പറയുന്നത്. രണ്ടെണ്ണം ഉന്നം പിഴച്ചു, വീടിനകത്തേക്ക് പോയി. മൂന്നാമത്തേത് മുഖത്ത് കൊള്ളേണ്ടതായിരുന്നു. അവൾ പേടിച്ച് തടയാൻ ശ്രമിച്ചതിനാൽ കൈവെള്ളയിൽ തുളച്ചു കയറിയെന്നാണ് ഭാസ്കരൻ നായർ പറയുന്നത്. എയർ പിസ്റ്റൾ ആക്രമണം നേരിട്ട് കണ്ട ഭർത്തൃപിതാവ് ഇപ്പോഴും അതിന്റെ ഞെട്ടലിൽ തന്നെയാണ്. മിലിറ്ററി എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ മുൻ ഉദ്യോഗസ്ഥനെ ഭാസ്കരൻ നായരുടെ മകൻ സുജിത്തിന്റെ ഭാര്യയാണ് ആക്രമണത്തിൽ പരിക്കേറ്റ ഷിനി. സംഭവത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk Karma News.